Hello, welcome back to your channel. അപ്പം നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട് കുറേ നാളായില്ലേ? അപ്പോൾ ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടോ. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്രദമുള്ള എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഇരുന്നത്. അപ്പം മുടിയെ പറ്റിയിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പം മുടിയുടെ കുറേ പ്രശ്നങ്ങളും കാര്യത്തെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയണത്. മുടി നല്ല നീട്ടമുള്ളതും കാണാൻ നമുക്ക് നല്ല ഭംഗി തോന്നും. അതുപോലെ തന്നെ നീട്ടം കുറഞ്ഞ് വെട്ടിയിട്ടതും നല്ലതാണ്. മുടിയുടെ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ താരനില്ലേ, താരനാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് രണ്ട് തരത്തിലുണ്ട്. ഡ്രൈ ആയിട്ടുള്ള താരനുണ്ട്, അതുപോലെ തന്നെ ഓയിലി താരനുമുണ്ട്. ഈ ഡ്രൈ ആയിട്ടുള്ള താരൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചീപ്പും കൊണ്ട് ഒന്ന് തലയിൽ ചീകുമ്പോഴേക്കും അതങ്ങോട്ട് ഇളകി പൊടി പോലെ ഡ്രസ്സേലും ഒക്കെ ആവും. അപ്പോൾ അതിനുള്ളൊരു ബെസ്റ്റ് റെമഡി ഞാൻ പറയാം കേട്ടോ. ബെസ്റ്റ് റെമഡി ഹോട്ട് ഓയിൽ മസാജാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്തിരി പച്ച വെളിച്ചെണ്ണയില്ലേ, നമ്മൾ സാധാരണ തലയിലൊക്കെ തേക്കണ പച്ച വെളിച്ചെണ്ണ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക. അത് തലയിലിങ്ങനെ അപ്ലൈ ചെയ്യുക. സ്കാൾപ്പിൽ നല്ലോണം മുടിയൊക്കെ വകഞ്ഞ് മാറ്റി വകഞ്ഞ് മാറ്റി ഒന്നില്ലെങ്കിൽ ഒരു ചെറിയൊരു തുണിക്കഷ്ണോ അതല്ലെങ്കിൽ ഒരു പഞ്ഞിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് 10-20 മിനിറ്റ് ഇരുന്നിട്ടൊന്ന് നല്ല ചെറിയ ഷാമ്പു, അതായത് മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക. പിന്നെ നീം ഒരു പിടി എടുത്തിട്ട് വെള്ളം കുറച്ച് തിളപ്പിച്ചിട്ട് നല്ല ചൂടാറിയതിന് ശേഷം അത് തലയിലൊഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് തലയിൽ ലാസ്റ്റ് ഒന്ന് ഒഴിച്ച് ഒന്ന് റിൻസ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ കൊച്ചുള്ളി ഇല്ലേ, ഈ ഷാലറ്റ്, അത് ഇച്ചിരി വെള്ളം തളിച്ച് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് നമ്മൾ സാധാരണ എണ്ണ തേക്കുമ്പോൾ എണ്ണ തേക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കണേന് ഒരു 2-3 മിനിറ്റ് മുമ്പ് ഇതുപോലെ ഈ നീര് അപ്ലൈ ചെയ്യുക. നീര് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ കടലമാവോ അല്ലെങ്കിൽ മൈൽഡ് ഷാമ്പുവോ ഏതെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ലോണം ഉരച്ച് കഴുകി കളയണം. അല്ലെങ്കിൽ സ്കാൾപ്പ് മസാജറോ എന്താ നിങ്ങൾക്ക് പറ്റണേന്ന് വെച്ചാൽ അതുപോലെ ഉരച്ച് കഴുകി കളയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ താരനും അങ്ങോട്ട് പൊക്കോളും. ഇനി അടുത്തതായിട്ടുള്ളത് ഓയിലി ഡാൻഡ്രഫാണ്. അത് കണ്ടുവരുന്നത് എണ്ണ തേക്കും. എണ്ണ തേച്ചിട്ട് അത് ഷാമ്പുവോ അതുപോലെ തന്നെ താളി ഒന്നും ഉപയോഗിക്കാണ്ട് ഈ വെറുതെ കഴുകി കളയണവർക്കാണ് ഇങ്ങനെ കൂടുതൽ കണ്ടുവരുന്നത്. തീർത്തും ഹൈജീൻ ഇല്ലാത്ത ആളുകൾക്ക്. നിങ്ങൾ എണ്ണ തേക്കണമെങ്കിൽ ഡെയിലി തേച്ചോ, പക്ഷേ അത് കഴിഞ്ഞിട്ട് ഒന്നില്ലെങ്കിൽ താളി ഉപയോഗിച്ച് കഴുകിക്കളയുക. അതല്ലെങ്കിൽ ഞാനൊരു ബെസ്റ്റ് റെമഡി പറയാം, കടലമാവ്. കടലമാവ് ദിവസം ഒന്ന് എണ്ണ തേച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പരുവത്തിൽ കുഴച്ച് തലയിൽ അപ്ലൈ ചെയ്ത് നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഡേർട്ടും പോയി കിട്ടും. അതുപോലെ ഞാനൊരു ബെസ്റ്റ് റെമഡി പറഞ്ഞുതരാം. വെള്ളില താളി, ഞാനിതിൽ ഇമേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ഇലകൾ കിട്ടണവർക്ക്, അതെല്ലാവർക്കും കിട്ടിയെന്ന് വരില്ലല്ലോ, ഇലകൾ പറിച്ച് ഒന്ന് വെള്ളം ചൂടാക്കി ഒന്ന് അത് വാട്ടി പിഴിയുക. കൈ കൊണ്ട് നല്ലോണം ഞെരടിയെടുത്താൽ നല്ല ബെസ്റ്റ് താളിയാണ്. അത് പ്രസവം കഴിഞ്ഞവർക്ക് വരെയും തലയിൽ പൊറ്റ പൊറ്റ ഉള്ളവർക്ക് അത് തേച്ചാൽ 2-3 ദിവസം കുളിച്ചിട്ടുണ്ടെങ്കിൽ, അത് തേച്ച് കുളിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അങ്ങോട്ട് എല്ലാ ഡേർട്ടും പോയി കിട്ടും. അതും താരന് ഏറ്റവും നല്ലതാണ്. ഈ ഓയിലി ഡാൻഡ്രഫുകാർക്ക് ഏറ്റവും നല്ല റെമഡി. ഇനി അടുത്തതായിട്ട് ചെറിയ കുട്ടികൾക്ക് കണ്ടുവരുന്നത് ഈ പേൻ്റെ ശല്യം. പേൻ്റെ ശല്യമായ അവർക്ക് ഒരു സ്ഥലത്ത് കോൺസെൻട്രേഷനോടുകൂടി ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പം അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് തേപ്പിക്കണ എണ്ണയിൽ ഒരു 2-3 ഡ്രോപ്പ് ടീ ട്രീ എസൻഷ്യൽ oil ഒഴിച്ചു കൊടുക്കുക. അതെന്നിട്ട് തലയിൽ പിള്ളേരെ പുരട്ടി കൊടുക്കുക. അത് അപ്പം പേൻ ആക്റ്റീവ് അല്ലാണ്ടാവും. ആ സമയത്ത് പേൻ ചീപ്പ് ഉപയോഗിച്ചിട്ട് ഈരി കൊടുക്കുക. അപ്പം പേൻ നല്ലോണം പുറമേക്ക് പോവും. ഇതല്ല ഇത്തിരി മുടി നീട്ടി വളർത്തണ കുട്ടികൾക്കാണെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് തുളസിയുടെ ഇല കെട്ടിവെച്ച മുടിയിൽ വച്ച് കൊടുക്കുക. പിന്നെ തുളസിയുടെ ഇല കൊണ്ട് എണ്ണ കാച്ചി തേച്ച് കൊടുത്താലും നല്ല കുറവ് കിട്ടും. മെയിനായിട്ടും വേണ്ടത് തലമുടി ഈ പേൻ ചീപ്പ് കൊണ്ട് ചീകി കൊടുക്കുക. ആഴ്ചയിൽ ഒരു മിക്ക ദിവസം തന്നെയും ചീകി കൊടുക്കുക. അപ്പോൾ തന്നെയാണ് പേൻ പോയി കിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് മുടിയിൽ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ മുടിക്കായ, അതായത് ഈ മുടി ഇഴകളിൽ വരുന്ന ചെറിയ ചെറിയ നൊഡ്യൂൾസ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നനഞ്ഞ മുടി ഇങ്ങനെ ഉണങ്ങാണ്ട് കെട്ടി വയ്ക്കുമ്പോഴാണ് ഇങ്ങനെ കൂടുതലും കണ്ടുവരുന്നത്. അതിന് മെയിനായിട്ട് വേണ്ടത് തലമുടി സ്റ്റീം ചെയ്യുകയാണ്. അതായത് ഒരു നല്ല ചൂടായ വെള്ളത്തിൽ ഇങ്ങനെ കട്ടിയുള്ള ഒരു ടവല് മുക്കി തലയിൽ ഇങ്ങനെ കെട്ടി വയ്ക്കുക. കെട്ടി വച്ചിട്ട് പിന്നെ നല്ലോണം കഴുകിക്കളയുക. അങ്ങനെ കുറച്ചാവുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുമ്പോൾ അത് ഗ്രാജ്വലി കുറഞ്ഞ് ഇല്ലാണ്ടായിക്കോളും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ആമസോണിൽ നിന്ന് ഈ സ്റ്റീം ഗ്യാപ്പൊക്കെ കിട്ടും. അങ്ങനെ വാങ്ങി ചെയ്യാൻ സൗകര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇനി അടുത്തത് വന്നത് സ്പ്ലിറ്റൻസാണ്. സ്പ്ലിറ്റൻസ് അത് എല്ലാ 3 മാസം കൂടുമ്പോഴും നമ്മൾ മുടിയുടെ തുമ്പൊന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്യുക. പിന്നെ മെയിനായിട്ടും കോമൺ ആയിട്ടും എല്ലാ പ്രശ്നത്തിനും നല്ല ഫുഡൊക്കെ കഴിക്കുക. മുടിയുടെ മെയിൻ പ്രശ്നത്തിന് നല്ല ഭക്ഷണം കഴിക്കുക. പിന്നെ ബയോട്ടിനും അയൺ റിച്ച് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുക. പിന്നെ മീൻ അധികം കഴിക്കില്ലാത്തവരാണെങ്കിൽ മീൻ ഗുളിയൊക്കെ വാങ്ങി കഴിക്കുക. അങ്ങനെ നല്ല രീതിയിൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അതാണ് മുടിയുടെ പ്രശ്നങ്ങൾ നല്ലൊരു പരിധി വരെ കുറയ്ക്കാനും ഇതുപോലെ ഇത് സഹായിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്ക് വേണ്ടിയിട്ട് Elaneer Foods സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.